അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഹനാപകടത്തിൽ സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരൻ മരിച്ച കേസിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ച് muvattupuzha കോടതി. പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷിയാസ് മരിച്ച കേസിലാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്ന് muvattupuzha എം എ സി ടി കോടതി വിധിച്ചത്.
കയറ്റം കയറുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പിന്നോട്ടു നീങ്ങിയ ടിപ്പർ ലോറിക്കടിയിൽപ്പെട്ട് പായിപ്ര സഹകരണ ബാങ്കിലെ കളക്ഷൻ ജീവനക്കാരൻ മരിച്ച കേസിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ച് muvattupuzha കോടതി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി സ്വദേശി താണിച്ചുവട്ടിൽ ഷിയാസ് മരിച്ച കേസിലാണ് muvattupuzha എം എ സി ടി കോടതി ജഡ്ജ് ഹരികുമാർ കെ എൻ ഇൻഷുറൻസ് കമ്പനിയോട് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാറിന് തട്ടുപറമ്പ് പള്ളിപ്പടി റോഡിൽ ലോഡുമായി കയറ്റം കയറുന്നതിനിടെ എഞ്ചിൻ ഓഫായി നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിന്നോട്ട് നീങ്ങുകയും വീട്ടിൽ നിന്ന് ബൈക്കിൽ റോഡിലേക്ക് ഇറങ്ങിയ ഷിയാസ് ടിപ്പറിനടിയിൽ പെടുകയുമായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. വാദിഭാഗത്തിനായി അഡ്വക്കേറ്റ് എം പി നിഷാദ് മണിയാറക്കുടി ഹാജരായി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.